Ayilyam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ അയൽക്കാർക്ക് ദോഷമാണെന്നും Ayilyam നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾ അയൽക്കാരായി വന്നിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത് താമസിക്കുന്ന വ്യക്തികൾക്ക് ചില പ്രത്യേക കഷ്ടതകളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരുമെന്നുമുള്ളത് എല്ലാവരും തന്നെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമായിരിക്കും. മാത്രമല്ല, Ayilyam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ അയൽക്കാരായി ഉണ്ടെങ്കിൽ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് താമസം മാറി മറ്റ് എവിടെയെങ്കിലും പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളും ചുരുക്കമല്ല. എന്നാൽ Ayilyam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ അയൽക്കാരായി ഉണ്ടെങ്കിൽ നിങ്ങൾ ചില കാര്യങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അപ്പോൾ Ayilyam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ അയൽക്കാരായി വരുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ചില സത്യങ്ങളെപ്പറ്റിയും അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെപ്പറ്റിയുമെല്ലാം തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ വിശദമായി നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ആദ്യമായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് Ayilyam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ നക്ഷത്ര ദേവത എന്ന് പറയുന്നത് സർപ്പങ്ങളാണ്. അതുകൊണ്ട് തന്നെ Ayilyam നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് സർപ്പവുമായി സാമ്യമുള്ള സ്വഭാവ രീതികളും Ayilyam നക്ഷത്രക്കാരുടെ കോപവും സർപ്പത്തിൻ്റെ കോപത്തിന് തുല്യമാണെന്നുള്ളതുമാണ് വിശ്വാസം. ഇതിൽ ഒരു കാരണവശാലും Ayilyam നക്ഷത്രക്കാരെ കുറ്റപ്പെടുത്തുകയോ Ayilyam നക്ഷത്രക്കാർ ഒന്നും നല്ല മനുഷ്യരല്ല എന്നുള്ളതുമല്ല ഇവിടെ അർത്ഥമാക്കുന്നത്. സർപ്പത്തിൻ്റെ സ്വഭാവം എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കുവാൻ കഴിയും. അതായത് സർപ്പത്തിന് ഉപദ്രവം ഏൽക്കുകയോ സർപ്പത്തിൻ്റെ ജീവന് ഭീഷണിയാവുകയോ ചെയ്യുമ്പോൾ മാത്രമേ അവ മനുഷ്യരെ ഉപദ്രവിക്കുകയുള്ളൂ. ഇതിന് സാമ്യമുള്ള കാര്യം തന്നെയാണ് Ayilyam നക്ഷത്രക്കാരുടെ കാര്യവും. അതായത് നിങ്ങളുടെ അയൽപ്പക്കത്ത് ഏതെങ്കിലും ഒരു Ayilyam നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾ ഉണ്ടെന്നിരിക്കട്ടെ, അവർക്ക് നിങ്ങൾ ചെയ്യുന്ന എന്തെങ്കിലും ഒരു പ്രവൃത്തിയിൽ അസംതൃപ്തി തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് നിങ്ങളെ വളരെയധികം ദോഷകരമായി ബാധിക്കുമെന്നുള്ളതിൽ സംശയമൊന്നും തന്നെ വേണ്ട. അതായത് Ayilyam നക്ഷത്രക്കാരെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ അത് അത്ര പെട്ടെന്ന് ഒന്നും മറക്കുന്ന കൂട്ടത്തിലല്ല.
അത് വളരെ കാലത്തോളം അവരുടെ മനസ്സിൽ തന്നെ അവർ ഒരു പകയായി സൂക്ഷിക്കുക തന്നെ ചെയ്യും. മാത്രമല്ല, അവർക്കുള്ള ഇഷ്ടക്കേട് മറച്ചു പിടിക്കുവാനും Ayilyam നക്ഷത്രക്കാർക്ക് തീരെ അറിയില്ല. ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അവർ അത് പുറത്ത് കാണിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ജ്യോതിഷശാസ്ത്രമനുസരിച്ച് ഓരോ നക്ഷത്രക്കാരുടെയും സ്വഭാവ സവിശേഷതകൾ നോക്കുമ്പോൾ Ayilyam നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് അല്പം പിടിവാശി കൂടുതലുള്ളവരും ചില കാര്യത്തിൽ നിർബന്ധ ബുദ്ധിയുള്ളവരും ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ എടുത്തു ചാടി ഒന്നും നോക്കാതെ അതിന് മറുപടി പറയുന്ന കൂട്ടരുമായിരിക്കും. അതുകൊണ്ട് തന്നെ അയൽപ്പക്കത്ത് Ayilyam നക്ഷത്രക്കാരുണ്ടെങ്കിൽ അത് പല സമയങ്ങളിലും എന്തെങ്കിലും തരത്തിലുള്ള വാക്ക് തർക്കങ്ങൾക്കും പിണക്കങ്ങൾക്കുമൊക്കെ വഴിവെക്കുന്ന സാഹചര്യങ്ങൾ അധികമാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം Ayilyam നക്ഷത്രക്കാരുമായി നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ അവരോട് തർക്കിക്കുവാനോ അവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വർത്തമാനങ്ങൾ പറയുവാനും പോകാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം ഇനി തെറ്റ് അവരുടെ ഭാഗത്താണെങ്കിൽ പോലും അവരുടെ ചില ശാപവാക്കുകളും അവരുടെ ഒരു നോട്ടം പോലും നിങ്ങളുടെ കുടുംബത്തെ വരെ നശിപ്പിച്ചു കളയുമെന്നുള്ളതാണ് വാസ്തവം. ഇത് നിങ്ങളെ വളരെയധികം സ്നേഹിക്കുകയും നിങ്ങൾക്ക് അത്രയധികം വിശ്വാസമുള്ളവരുമായ Ayilyam നക്ഷത്രക്കാരാണെങ്കിൽ നിങ്ങൾ ഭയക്കേണ്ടതില്ല. എന്നാൽ പുറമെ സ്നേഹം നടിക്കുകയും പുറമെ ചിരിച്ചു കാണിക്കുകയും ചെയ്തതിനു ശേഷം നിങ്ങളുടെ അധപ്പതനം കാണുവാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള Ayilyam നക്ഷത്രക്കാരാണ് നിങ്ങളുടെ അയൽപ്പക്കത്തുള്ളതെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഉയർച്ച താഴ്ചകളെ പറ്റിയോ നല്ല കാര്യങ്ങളെ പറ്റിയോ നിങ്ങൾ അവരോട് തുറന്നു പറയുവാൻ നിൽക്കരുത്. ഇപ്രകാരം പറയുവാൻ കാരണം, നിങ്ങൾ നിങ്ങളുടെ സന്തോഷം കൊണ്ട് പല കാര്യങ്ങളും അവരോട് തുറന്നു പറയുമ്പോൾ അവരുടെ അസൂയയോടെയുള്ള ഒരു നോട്ടം മതി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടിയിരുന്ന ഉയർച്ചകൾക്ക് തടസ്സം വരുവാൻ. മാത്രമല്ല, നിങ്ങളിൽ ഉണ്ടാകുന്ന തടസ്സങ്ങൾ ഉടനെയെങ്ങും നീങ്ങുകയില്ല എന്നുള്ളതും മറ്റൊരു സത്യമാണ്. ചുരുക്കി പറഞ്ഞാൽ Ayilyam നക്ഷത്രക്കാർ അയൽപ്പക്കത്തുണ്ടെങ്കിൽ ഭൂരിഭാഗം വ്യക്തികൾക്കും ജീവിതം തന്നെ മടുത്തു പോകുന്ന പല സാഹചര്യങ്ങളും അനുഭവത്തിൽ വരും.
ഇത് പലപ്പോഴും Ayilyam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ മനഃപൂർവം വേണമെന്ന് വെച്ച് ചെയ്യുന്ന കാര്യങ്ങളും ആവില്ല. അവരുടെ മനസ്സ് വേദനിക്കുന്ന സാഹചര്യങ്ങൾ വരുമ്പോഴോ അതല്ല എന്നുണ്ടെങ്കിൽ അവർക്കില്ലാത്ത ഉയർച്ച മറ്റൊരാൾക്ക് വരുന്നത് കാണുമ്പോഴോ അവർ മനസ്സിൽ വെറുതെ ചിന്തിക്കുന്ന കാര്യം പോലും നിങ്ങൾക്ക് ദോഷകരമായി ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ Ayilyam അയൽദോഷം എന്നുള്ള കാര്യം ഇന്നത്തെ അധ്യായം കാണുന്നതിൽ കുറച്ച് ആളുകൾക്കെങ്കിലും അനുഭവമുണ്ടാകും. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും നിങ്ങളുടെ അയൽപക്കത്തുള്ള Ayilyam നക്ഷത്രക്കാരോട് കടം വാങ്ങുവാൻ നിൽക്കരുത്. ഇനി നിങ്ങളുടെ വീട്ടിൽ പട്ടിണിയാണെങ്കിൽ പോലും Ayilyam നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളോട് നിങ്ങൾ കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ വീണ്ടും കടക്കാരാക്കുകയും ഭാവിയിൽ അവരോട് പിണക്കം വരുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യും. മാത്രമല്ല, നിങ്ങളുടെ ഭവനത്തിൽ ഒരു സാമ്പത്തിക ഉയർച്ച തുടർന്ന് അങ്ങോട്ട് ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അയൽപ്പക്കത്തുള്ള Ayilyam നക്ഷത്രക്കാരുമായി ഒരു സാമ്പത്തിക ഇടപാടുകൾക്കും പോകാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേൾക്കുന്ന Ayilyam നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് പോലും മറ്റൊരു Ayilyam നക്ഷത്രക്കാർ അയൽക്കാരായുണ്ടെങ്കിൽ ഇതെല്ലാം ബാധകം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ Ayilyam നക്ഷത്രക്കാർ അയൽപ്പക്കത്ത് ഉള്ളതുകൊണ്ട് നിങ്ങളിലേക്ക് വരുവാൻ ഇടയുള്ള ദോഷകരമായ എല്ലാ കാര്യങ്ങളെയും തടയിടുവാനായി നിങ്ങളുടെ ഭവനത്തിൽ തീർച്ചയായും വേണ്ട രണ്ട് ചെടികളുണ്ട്. അതിൽ ആദ്യത്തേത് മഞ്ഞമുളയും രണ്ടാമത്തേത് മലവാഴയുമാണ്. ഈ രണ്ടു ചെടികൾ നിങ്ങളുടെ ഭവനത്തിൽ വളരുന്നതിനനുസരിച്ച് അനാവശ്യമായി ഉണ്ടാകുവാനിടയുള്ള പല പ്രശ്നങ്ങളും ദൃഷ്ടിദോഷവുമെല്ലാം നിങ്ങളിൽ നിന്ന് അകലുകയും ഇപ്പോൾ പറഞ്ഞ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാവുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അത്രയേറെ പ്രാധാന്യത്തോടെ തന്നെ കാണേണ്ടവയാണ്. ഇതിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് ഒന്ന് എഴുതി അറിയിക്കുക. ഈശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.